ഈ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പി എസ് സിയുടെ മുൻവർഷ ചോദ്യങ്ങളെയും അതുപോലെ തന്നെ എസ് സി ആർ ടി ബുക്കിലെ ചോദ്യങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. എൻ്റെ ഈ ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്നുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഇനി നടക്കാൻ പോകുന്ന പി എസ് സി പരീക്ഷകൾക്കും അതുപോലെ തന്നെ എസ് എസ് സി, ബാങ്ക് പോലെയുള്ള പരീക്ഷകൾക്കും വേണ്ടി ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഒട്ടും താമസിക്കാതെ താമസിപ്പിക്കാതെ തന്നെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Select the correct sentence. ഈ തന്നിരിക്കുന്നതിനകത്ത് ശരിയായ സെൻറ്റൻസ് ഏതെന്നാണ് ചോദ്യം. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് the meeting, അതായത് ഒരു മീറ്റിംഗ്, ആ മീറ്റിംഗ് എന്ത് ചെയ്തിരിക്കുന്നു? തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നു. എന്നത്തേക്കാ? നാളെ പത്ത് മണിക്ക്. അപ്പം നാളെ പത്ത് മണിക്ക് ഈ മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് നമ്മൾ വായിക്കുന്ന നമുക്കറിയാം, നാളെ എന്ന് പറയുമ്പോൾ എന്താണ്? ഭാവിയാണ് ആണല്ലോ, ഫ്യൂച്ചർ ടെൻസ് ആണ് നാളെ. നാളെ പത്ത് മണിക്കെന്ന് പറയുമ്പോൾ ഫ്യൂച്ചറിലെ ഒരു കൃത്യസമയം അല്ലേ? ആ സമയത്തേക്ക് നമ്മൾ എന്തായാലും പോയിന്റ് ഓഫ് ടൈമിൽ നമ്മളൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ ഏത് ടെൻസിലായിരിക്കും പറയേണ്ടത്? ഇവിടെ എന്തായിരിക്കും ഇത്? ഔദ്യോഗികമായിട്ട് പറയുകയാണ്, ഒഫീഷ്യൽ ഡിക്ലറേഷനാണ്. അപ്പം ഭാവി കാലത്തിലെ അല്ലെങ്കിൽ സമീപഭാവി, നാളെ നാളെ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സമീപഭാവിയാണ് അല്ലേ? അപ്പം സമീപഭാവിയിലെ ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ച് വെച്ചിട്ടുണ്ട് എങ്കിൽ അതിനെ നമുക്ക് ഒഫീഷ്യലായിട്ട് പറയണമെങ്കിൽ നമ്മളത് ഏത് ടെൻസിലായിരിക്കണം പറയേണ്ടത്? സിമ്പിൾ പ്രസന്റിലായിരിക്കണം പറയേണ്ടത്. സോ നമ്മൾ ഈ തന്നിരിക്കുന്നതിനകത്ത് സിമ്പിൾ പ്രസന്റിൽ തന്നിരിക്കുന്ന സെന്റൻസ് ഏത്, അല്ലെങ്കിൽ സിമ്പിൾ പ്രസന്റിൽ പറഞ്ഞിരിക്കുന്നത് ഏത്, ഏത് ഓപ്ഷനാണ്, അതായിരിക്കും നമ്മുടെ ശരിയായിട്ടുള്ള ആൻസർ. അപ്പോൾ നമുക്കറിയാം ടെൻസുകളെ കണ്ടെത്താൻ എളുപ്പമാർഗം എന്താണ്? അവിടുത്തെ വെർബിനെ നോക്കുക എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആ വെർബിനെ എൻ്റെ കൂടെ നിൽക്കുന്ന സഹായക്രിയകളെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ സഹായക്രിയകളെ നോക്കിയാണ് നമ്മൾ തീർച്ചയായിട്ടും ടെൻസ് ഏതാണെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു സിമ്പിൾ പ്രസന്റ് ആണ്. അപ്പോൾ സിമ്പിൾ പ്രസന്റ് സഹായക്രിയകൾ ഏതൊക്കെയാണ്? നമുക്കറിയാം ഡൂവും ഡസ്സുമാണ്. ഏതൊക്കെയാണ്? ഡൂവും ഡസ്സുമാണ് സിമ്പിൾ പ്രസന്റ് സഹായക്രിയകൾ. Do, does അല്ലേ? ഡൂവും ഡസ്സുമാണ് സിമ്പിൾ പ്രസന്റ് സഹായക്രിയകൾ. അപ്പം സിമ്പിൾ പ്രസന്റ് സഹായക്രിയകൾ ഡൂവും ഡസ്സും മാത്രമേ ഉള്ളൂ? അല്ല, വേറെ എന്തുകൊണ്ട്? ഈസും ആമും ആറും. Is, am, R, ഇതും സിമ്പിൾ പ്രസന്റ് സഹായക്രിയകളാണ്.
എന്നിവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഡൂവും ഡസും നമ്മൾ ഉപയോഗിക്കുന്നത് എവിടെയായിരിക്കും? ആക്റ്റീവ് വോയിസിലായിരിക്കും. നമുക്കറിയാം ഒരു സെൻറ്റൻസ് നമുക്ക് രണ്ട് വോയിസിൽ എഴുതാം. ഒന്ന് ആക്റ്റീവ് വോയിസിൽ എഴുതാം, അടുത്തത് പാസീവ് വോയിസിൽ എഴുതാം. ഇപ്പോൾ സിമ്പിൾ പ്രസന്റിലെ ഒരു സെൻറ്റൻസ് ആക്റ്റീവ് വോയിസിലാണ് വരുന്നതെങ്കിൽ അവിടെ അപ്പോൾ അവിടെ സഹായക്രിയകളെ വരേണ്ടത് ഡൂവും ഡസും ആയിരിക്കണം. അതേപോലെ പാസീവ് വോയിസിലാണെങ്കിൽ അവിടെ സിമ്പിൾ പ്രസന്റ് സഹായക്രിയയായിട്ട് വരേണ്ടത് ഏതായിരിക്കണം? ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ ആയിരിക്കണം. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് ഡൂവും ഡസും നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഈ തന്നിരിക്കുന്ന ഡൂവിനെയും ഡസിനെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. പകരം നമുക്ക് ആരെ കാണാൻ പറ്റുന്നുണ്ട്? ഈസിനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് പാസീവ് വോയിസിലാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സെന്റൻസ് എല്ലാം പാസീവ് വോയിസാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ പാസീവ് വോയിസിൽ പറയേണ്ടതാണെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ സിമ്പിൾ പ്രസന്റിൽ പറയുകയും വേണം. അപ്പോൾ അവിടെ സിമ്പിൾ പ്രസന്റിൽ പറയുമ്പോൾ അവിടെ പാസീവ് വോയിസിൽ സഹായക്രിയ വരേണ്ടത് ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ ആയിരിക്കണം. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ഈസ് വന്നിട്ടുള്ളത് ഈ ഒരു ഓപ്ഷനിൽ മാത്രമാണ്, എ. അപ്പോൾ അങ്ങനെ ഒന്ന് വായിച്ചു നോക്കാം. The meeting is scheduled at ten A M tomorrow. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, എ എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Which word completes this sentence correctly? ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസ് കംപ്ലീറ്റ് ആക്കാൻ ഏത് വാക്കാണ് നമുക്ക് ഉപയോഗിക്കേണ്ടത് എന്നാണ് ചോദ്യം. നോക്കുക, Hardly had I dash the room when the phone rang. നമ്മൾക്കറിയാം എന്താണ് ഹാർഡ്ലി വെന്നും സ്കേഴ്സ്ലി വെന്നും നമുക്കറിയാം. ഹാർഡ്ലി വെന്നും സ്കേഴ്സ്ലി വെന്നും വെച്ച് പറയുമ്പോൾ ഈ ഹാർഡ്ലിക്ക് ശേഷവും അതിൽ സ്കേഴ്സ്ലിക്ക് ശേഷം വരേണ്ട ഭാഗം ഏത് ടെൻസിലായിരിക്കണം? പാസ്റ്റ് പെർഫെക്റ്റിലായിരിക്കണം വരേണ്ടത്. പാസ്റ്റ് പെർഫെക്റ്റിന്റെ സ്ട്രക്ചർ നമുക്കറിയാം എന്തായിരിക്കും? ഹാഡ് പ്ലസ് വി ത്രീ ആണ് അല്ലേ? Subject plus had plus V three ആണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിന്റെ സ്ട്രക്ചർ. ഇവിടെ ഓൾറെഡി ഹാഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ എന്തായിരിക്കണം വരേണ്ടത്? വി ത്രീ ഫോം ആയിരിക്കണം. എന്തിന്റെ? എന്റർ എന്ന് പറയുന്ന വെർബിന്റെ വി ത്രീ ഫോം. എന്റർ എന്ന് പറയുന്ന വെർബിന്റെ വി ത്രീ ഫോം എന്തായിരിക്കും? എന്റേഡ് എന്നാണ്. അങ്ങനെ ആകുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം, Choose the sentence with correct subject verb agreement. ഇപ്പോൾ കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ സബ്ജക്ട് വെർബ് എഗ്രിമെന്റിൽ ശരിയായി വന്നിരിക്കുന്ന സെന്റൻസ് ഏതെന്നാണ് ചോദ്യം. ഇവിടെ നെയ്തർ ഓഫും പറഞ്ഞിട്ടുണ്ട്, നൺ ഓഫ് പറഞ്ഞിട്ടുണ്ട്, ഈച്ച് ഓഫ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നെയ്തർ ഓഫ് അല്ലെങ്കിൽ നെയ്തറിന് നെയ്തറിൽ ഒരു സെന്റൻസ് തുടങ്ങുകയാണെങ്കിൽ അതുപോലെ തന്നെ ഈച്ച് എന്ന് പറഞ്ഞൊരു സെന്റൻസ് തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വരേണ്ട വെർബ് സിംഗുലർ ആയിരിക്കണം. എന്നാൽ നണ്ണിൽ തുടങ്ങുകയാണെങ്കിലോ അവിടെ വരേണ്ട വെർബ് നണ്ണിൽ തുടങ്ങുകയും അതിനുശേഷം വന്നിരിക്കുന്ന ഭാഗം പ്ലൂറലായിട്ടുള്ള നൗണു ആണെങ്കിൽ നമ്മൾ അവിടെ എന്ത് എഴുതാവൂ? പ്ലൂറൽ വെർബേ എഴുതാവൂ. അങ്ങനെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ നെയ്തർ വന്നിട്ടുണ്ട്, സിംഗുലറേ വരാവൂ. പക്ഷേ ഇവിടെ ആർ വന്നിട്ടുണ്ട്, ഇത് തെറ്റാണ്. നെയ്തർ വന്നിട്ടുണ്ട്, അപ്പോൾ അവിടെ എന്ത് വരാവൂ? സിംഗുലറേ വരാവൂ. അപ്പോൾ ഇവിടെ ഈസ് സിംഗുലറാണ്, അപ്പോൾ ഇത് ശരിയാണ്. നൺ ഓഫ് വന്നു കഴിഞ്ഞിട്ട് ഇതേപോലെ പ്ലൂറലായിട്ടുള്ള നൗണാണ് വരുന്നതെങ്കിൽ അവിടെ പ്ലൂറൽ ആയിരിക്കണം വരേണ്ടത്. പക്ഷേ ഇവിടെ ഈസ് ആണ് വന്നിരിക്കുന്നത്, അപ്പോൾ അത് തെറ്റാണ്.
ഈച്ച് വരികയാണെങ്കിൽ അവിടുത്തെ വെർബ് സിംഗുലർ ആയിരിക്കണം. ഇവിടെ വന്നിരിക്കുന്ന ആറാണ്. സോ ഇവിടെ ശരിയായി വന്നിരിക്കുന്ന ഏതാ? ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഏതാണ്? Neither of the options is viable എന്ന് പറയുന്നത് ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നോക്കുക, Identify the correctly punctuated sentence. ശരിയായ പങ്ക്ച്വേഷൻ മാർക്കുകൾ തന്നിരിക്കുന്ന സെന്റൻസ് ഏതെന്നാണ് ചോദ്യം. നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം ഇതൊരു ഡയറക്റ്റ് സ്പീച്ച് അല്ലെങ്കിൽ റിപ്പോർട്ടഡ് സ്പീച്ചിന്റെ ചോദ്യ രൂപത്തിലാണ് വന്നിരിക്കുന്നത്. Okay, It is raining cats and dogs said John. John പറഞ്ഞതായിട്ടാണ് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും ഡയറക്റ്റ് സ്പീച്ചാണ് ഇവിടെ എല്ലാം. It is raining cats and dogs എന്ന് പറയുന്നത് ഡയറക്റ്റ് സ്പീച്ചിലാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഈ ഡബിൾ ഇൻവെർട്ടഡ് കോമയിലായിരിക്കണം വരേണ്ടത്. നമ്മൾ നോക്കുമ്പോൾ ഈ തന്നിരിക്കുന്ന എല്ലാം ഡബിൾ ഇൻവെർട്ടഡ് കോമയിൽ തന്നിട്ടുണ്ട്. ഈ ഡബിൾ ഇൻവെർട്ടഡ് കോമയിൽ തന്നിട്ട് ഇനി എന്ത് ചെയ്യണം? ആ ഒരു കോമയും കൂടെ വേണം. അപ്പോൾ അങ്ങനെ ഡബിൾ ഇൻവെർട്ടഡ് കോമയിൽ തന്നിട്ട് കോമ വന്നിരിക്കുന്ന ഏതൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഡബിൾ ഇൻവെർട്ടഡിന് ശേഷം കോമ ഇല്ല, അപ്പോൾ ഇത് തെറ്റാണ്. എന്നാൽ ഇവിടെ കോമയുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ബി സി ഡി ഇതിനകത്ത് ഏതായിരിക്കും? ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? It is raining എന്ന. It is raining എന്ന് പറയുമ്പോൾ നമ്മൾ ഇറ്റ്സ് എന്നല്ല പറയേണ്ടത്, പകരം ഇറ്റ് കഴിഞ്ഞാൽ അപ്പോസ്ട്രോഫി എസ് വേണം. It is. ഇവിടെ ഓക്കെ, ഇറ്റ്സിന് ശേഷം അപ്പോസ്ട്രോഫി, അതും തെറ്റാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായി വരിക. നോക്കുക, It is raining cats and dogs comma said John. അപ്പോൾ അങ്ങനെ സി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത് നോക്കുക, Choose the correct conditional sentence. എന്നുവെച്ചാൽ if close. ഈ തന്നിരിക്കുന്നതിനകത്ത് if close കറക്റ്റായിട്ട് വന്നിരിക്കുന്ന ഏത് സെന്റൻസ് ആണെന്നാണ് ചോദ്യം. നോക്കുക, If I knew her address. അപ്പോൾ ന്യൂ എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. സിമ്പിൾ പാസ്റ്റ് വരികയാണെങ്കിൽ തുടർന്ന് വരേണ്ട മെയിൻ ക്ലോസിൽ എങ്ങനെയായിരിക്കണം? Would or should or could or might plus V one എന്ന രീതി വരണം. ഇവിടെ would have plus V three ആണ് വന്നിരിക്കുന്നത്, അത് തെറ്റാണ്. If I had known, അപ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. പാസ്റ്റ് പെർഫെക്റ്റ് ആകുമ്പോൾ തുടർന്ന് വരേണ്ട main clause would have, should have, might have, could have plus V three എന്ന് വരണം. എന്നാൽ ഇവിടെ വുഡ് പ്ലസ് വി വൺ ആണ് വന്നിരിക്കുന്നത്, അപ്പോൾ ഇതും തെറ്റാണ്. If I had known her address past perfect ആണ്. അങ്ങനെ ആകുമ്പോൾ തുടർന്ന് വരേണ്ടത് would have, should have, might have, could have plus V three എന്നായിരിക്കണം. Would have plus V three ഉണ്ട്, അപ്പോൾ ഇത് ശരിയാണ്. I know simple present ആണ്. സിമ്പിൾ പ്രസന്റ് ആകുമ്പോൾ will or shall or may or can plus V one എന്ന രീതിയിൽ വരണം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് വുഡാണ്, അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. If I had known her address I would have written to her എന്ന് പറയുന്നത് ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത Identify the correct passive voice of they are repairing the road. They are repairing the road എന്ന് പറയുന്നതിനകത്ത് ശരി അതിന്റെ കറക്റ്റ് പാസീവ് വോയിസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ പാസീവ് വോയിസ് നമുക്കറിയാം. പാസീവ് വോയിസ് തുടങ്ങേണ്ടത് എങ്ങനെ ആയിരിക്കണം? ഒബ്ജക്റ്റിലായിരിക്കണം തുടങ്ങേണ്ടത്. ഒബ്ജക്റ്റ് പ്ലസ് പിന്നെ എങ്ങനെ ആയിരിക്കണം? ബി ഫോംസ്, ബിയുടെ രൂപങ്ങളായിരിക്കണം വരേണ്ടത്, പ്ലസ് വി ത്രീ.
plus by plus subject എന്ന രീതിയിലാണ് പാസീവ് വോയിസ് വരേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഒബ്ജക്റ്റ് ആണ് എഴുതേണ്ടത്. ഈ തന്നിരിക്കുന്നത് ദേ സബ്ജക്റ്റ്, ആർ റിപ്പയറിംഗ് എന്ന് പറയുന്ന വെർബ്, the road എന്ന് പറയുന്ന ഇവിടുത്തെ ഒബ്ജക്റ്റ്. അപ്പോൾ the road എന്ന് പറഞ്ഞിട്ട് തുടങ്ങണം. നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷനെല്ലാം the road the road എന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ആർ, ഇവിടെ ദേ ആയതുകൊണ്ടാണ് ആർ എഴുതിയിരിക്കുന്നത്. കാരണം ദേ പ്ലൂറൽ ആയതുകൊണ്ട് ആർ എന്ന് എഴുതി. അപ്പോൾ the road singular ആയതുകൊണ്ട് നമ്മൾ ഈസ് ആയിരിക്കണം എഴുതേണ്ടത്. The road is എന്ന് വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ ബിയിലും ഉണ്ട് സിയിലും ഉണ്ട്. ഇവിടെ വാസാണ് വന്നിരിക്കുന്നത്, തെറ്റാണ്. ഇവിടെ റിപ്പയേഴ്സ് എന്നാണ് വന്നിരിക്കുന്നത്, തെറ്റാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ബി ഒ സി ആണ് നമുക്ക് പരിഗണിക്കേണ്ടത്. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താ? ഇവിടുത്തെ വെർബ് നോക്കുക, കണ്ടിന്യൂസ് ഫോമിലാണ് തന്നിരിക്കുന്നത്, റിപ്പയറിംഗ് I N G ഫോമിലാണ് തന്നിരിക്കുന്നത്. അങ്ങനെ I N G ഫോമിൽ തന്നിരിക്കുന്ന വെർബിനെ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ എന്താക്കണം? ബീയിങ് പ്ലസ് വി ത്രീ എന്നാക്കണം. റിപ്പയറിംഗ് എന്നുള്ളത് ബീയിങ് റിപ്പയർഡ് എന്നാവണം. അങ്ങനെ ബീയിങ് റിപ്പയർഡ് എന്ന് വന്നിരിക്കുന്നത് ഏതാ നോക്കുമ്പോൾ ഇവിടെയാണ് ബീയിങ് റിപ്പയർഡ്. അപ്പൊ ഇതാണ് correct answer, the road is being repaired. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. What does the word ephemeral mean? Ephemeral എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് എന്താണ്? നമുക്കറിയാം എന്താണ് എഫീമറൽ. ആ not lasting എന്നുള്ളതാണ്. ലാസ്റ്റ് ചെയ്യാത്ത, അല്ലെ കുറച്ച് നേരത്തേക്ക് മാത്രം നിലനിൽക്കുന്നത്, ടെമ്പററി എന്നൊക്കെ നമുക്ക് പറയാം. അപ്പം അങ്ങനെ വന്നിരിക്കുന്നത് ഏതാ നോക്കാം, ലാസ്റ്റിംഗ് എ ഷോർട്ട് ടൈം. ഇതാണ് കറക്റ്റ് ആൻസർ. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് പെർമനന്റ് എഴുതാം. ഇവിടെ ബി ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, use the correct synonym for ubiquitous. Ubiquitous എന്ന് പറയുന്ന വാക്കിന്റെ സിനോനിം ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഉബിക്വിറ്റസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ സർവ്വവ്യാപി എന്നാണ്, എവിടെയും കാണപ്പെടുന്നത്. സോ അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആയിരിക്കും ഓംനി പ്രസന്റ് ആണ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത് which word അടുത്തത് which word best completes this sentence. ഈ സെന്റൻസിനെ കംപ്ലീറ്റ് ആക്കുന്നത് ഏത് വാക്കായിരിക്കും? Okay, her speech was dash with emotion. ഉദ്ദേശിക്കുന്നത് അവളുടെ പ്രസംഗം എന്തിൽ എന്തുകൊണ്ട് നിറഞ്ഞിരുന്നു? ഇമോഷൻ, അല്ലെ, ഇമോഷണലായിരുന്നു അവളുടെ പ്രസംഗം എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ഫിൽഡ് എന്നൊരു വേർഡാണ് വരേണ്ടത്. Her speech her speech was filled with emotion എന്നാണ് വരേണ്ടത്. ഇവിടെ നോക്കാം, ഫിൽഡ് എന്ന് പറയുന്ന വാക്കില്ല, പകരം ഫുൾഫിൽഡ് എന്നുണ്ട്. അപ്പോൾ അതിവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഫുൾഫിൽഡ് എന്ന് പറയുമ്പോൾ എന്താ? നിറവേറ്റപ്പെടുക അല്ലെങ്കിൽ സഫലീകരിക്കപ്പെടുക എന്നാണ് ഫുൾഫിൽഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിവിടെ പറയാൻ പറ്റത്തില്ല. ഇനി ഫിൽഡ് എന്ന് പറയുന്ന അതേ അർത്ഥം നൽകുന്ന വേറെ വാക്ക് ഏത്? ഏതായിരിക്കും? റിപ്ലേറ്റ് ആയിരിക്കും. റിപ്ലേറ്റ്. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പം her speech was replete with emotion എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, select the correct synonym for adamant. Adamant sorry ആന്റണിമാണ് കേട്ടോ, ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്, സിനോണിം അല്ല ആന്റണിം. ഇപ്പൊ select the correct antonym for adamant. Adamant എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് അഡാമന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കർക്കശമായിട്ടുള്ള സ്റ്റബോൺ എന്ന അർത്ഥത്തിലാണ് അഡാമന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്നാൽ എന്തായിരിക്കും? ഫ്ലെക്സിബിൾ ആയിരിക്കും, വഴങ്ങുന്നത്. ഇതാണ് കറക്റ്റ് ആൻസർ.
ഇനി അടുത്ത് നോക്കുക, കംപ്ലീറ്റ് the sentence. എന്താണ്? The manager insisted that the report dash submitted by noon. അതായത് മാനേജർ ഇൻസിസ്റ്റ് ചെയ്തു എന്ത്? ആ പറയുന്ന റിപ്പോർട്ട് ഉച്ചയ്ക്ക് മുമ്പ് സബ്മിറ്റ് ചെയ്യപ്പെടണം എന്ന്. ഇവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് should be അല്ലെങ്കിൽ മസ്റ്റ് ബി ആയിരിക്കണം വരേണ്ടത് എന്ന് നമുക്ക് മനസ്സിലായി. പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ തന്നിട്ടില്ല. അപ്പം അങ്ങനെ should be must be എന്ന രീതിയിൽ വരുമ്പോൾ അവിടെ ഷുഡ് അങ്ങനെ should be must be ഇല്ല എങ്കിൽ പിന്നെ നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഏതായിരിക്കണം? അവിടുത്തെ ബി എന്നുള്ളതായിരിക്കണം, അവിടുത്തെ വി വൺ ഫോം ആയിരിക്കണം. ഇവിടെ അങ്ങനെ വി വൺ ഫോമിൽ വന്നിരിക്കുന്ന ഏതാ? നോക്കുക, ബി ഈ ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത, what's the meaning of lucid? Lucid എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ലൂസിഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വ്യക്തമായത് എന്നാണ്. വ്യക്തമായത് എന്നർത്ഥം നൽകുന്ന ഏതാ? അവിടെ ക്ലിയർ ആണ്. അതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് കൺഫ്യൂസിങ് എന്ന് പറയാം, അല്ലെങ്കിൽ മിസ്ലീഡിങ് എന്നൊക്കെ പറയാം. ഇവിടെ ലൂസിഡിന്റെ കറക്റ്റ് മീനിങ് ക്ലിയർ ആണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാം നോക്കാം Choose the best synonym for obfuscate. Obfuscate എന്ന് പറയുന്ന വാക്കിന്റെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്, മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഒഫിസ്കേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ കോംപ്ലിക്കേറ്റ് എന്നാണ്, സങ്കീർണമാക്കുക. ഇതാണ് കറക്റ്റ് ആൻസർ. അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് സിംപ്ലിഫൈ ഉപയോഗിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ക്ലാരിഫൈ ഒക്കെ രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ ഒഫിസ്കേറ്റ് അതിൻ്റെ സിനണിമായിട്ട് നമുക്ക് കോംപ്ലിക്കേറ്റ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് ഐഡന്റിഫൈ the correct sentence. ഈ തന്നിരിക്കുന്ന ശരിയായ സെന്റൻസ് ഏത്? നോക്കാം, ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? അഞ്ച് വർഷം അഞ്ച് വർഷം കൊണ്ട് അവനെ അവൾക്ക് അറിയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അഞ്ച് വർഷങ്ങൾ എന്ന് പറയുമ്പോൾ അത് കാലയളവാണ്, പീരീഡ് ഓഫ് ടൈമാണ്. അപ്പം അഞ്ച് വർഷം കൊണ്ടെന്ന് പറയുമ്പോൾ എപ്പോഴാണോ അഞ്ച് വർഷം തുടങ്ങുന്നത് അല്ലേ, അന്ന് തൊട്ട് ഇങ്ങോട്ട് അറിയാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം കഴിഞ്ഞ കാലത്ത് തുടങ്ങി വെച്ചൊരു കാര്യം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുവാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടെൻസ് ഏതായിരിക്കും? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കും. പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറയുമ്പോൾ subject plus has or have plus been plus verb plus I N G ആണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നോക്കുമ്പോൾ ആണ് ഇവിടെ she has been knowing, ഇതാണ് ശരിയായി വരേണ്ടത്. പക്ഷെ നമ്മൾ ഇങ്ങനെ എഴുതിയാൽ തെറ്റിപ്പോകും. കാരണം എന്താ? ഇവിടുത്തെ പ്രശ്നം നോ എന്ന് പറയുന്ന വെർബാണ്. നോ എന്ന് പറയുന്ന വെർബിന്റെ പ്രത്യേകത എന്താ? അതൊരിക്കലും നമ്മൾ കണ്ടിന്യൂസ് ടെൻസ് ഫോമിൽ ഉപയോഗിക്കത്തില്ല. എന്നുവെച്ചാൽ ഈ പറയുന്ന പോലെ പാസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കത്തില്ല, പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കത്തില്ല, past continuous sorry present continuous tense ആയിട്ട് ഉപയോഗിക്കത്തില്ല, പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിട്ട് ഉപയോഗിക്കത്തില്ല, ഫ്യൂച്ചർ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കത്തില്ല, ഫ്യൂച്ചർ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കത്തില്ല. ഏത്? ഈ നോ എന്ന് പറയുന്ന വെർബ് I N G ഫോമിൽ നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ കണ്ടിന്യൂസ് ടെൻസ് ഫോമുകളിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ പിന്നെ എന്തിനെ നമുക്ക് ഉപയോഗിക്കുക? ഏത് ടെൻസേ നമുക്ക് ഇവിടെ പരിഗണിക്കാൻ പറ്റത്തുള്ളൂ? പ്രസന്റ് പെർഫെക്റ്റേ പരിഗണിക്കാൻ പറ്റത്തുള്ളൂ. പ്രസന്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം subject plus has or have plus V three. അപ്പോൾ അങ്ങനെ വരുമ്പോൾ she has known എന്ന് വരണം. She has known വന്നിരിക്കുന്നത് ഏതാ? ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് correct answer. She has known him for five years. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Select the synonym for exacerbate. Exacerbate എന്ന് പറയുന്ന വാക്കിന്റെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും എക്സാസിബേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആ വേഴ്സൺ എന്നാണ്, വഷളാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ബി ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, her speech was so dash that it moved everyone to tears. ഉദ്ദേശിക്കുന്നത് അവളുടെ പ്രസംഗം അത്രത്തോളം ഇമോഷണൽ ആയിരുന്നു, ദുഃഖിപ്പിക്കുന്നതായിരുന്നു, വേദനിപ്പിക്കുന്നതായിരുന്നു, കരയിപ്പിക്കുന്നതായിരുന്നു. അപ്പൊ അങ്ങനെ വരുന്ന ഏതാണ്? പോയിഗ്നന്റ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ her speech was so poignant that it moved everyone to tears എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. എന്താണ് റിഡൻഡന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൺനെസസറി എന്നാണ് റിഡൻഡന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആവശ്യമില്ലാത്തത്, not needed ആണ് റിഡൻഡന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇക്വിവോക്കൽ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അവ്യക്തമായത്, വേഗ് അല്ലെങ്കിൽ ആംബിഗ്വസ് എന്നൊക്കെയാണ് അർത്ഥം. സൂപ്പർഫിഷ്യൽ നമുക്കറിയാലോ, ഉപരിപ്ലവമായിട്ടുള്ളതിനെ നമ്മൾ സൂപ്പർഫിഷ്യൽ എന്ന് പറയുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം, the dash student always sought to understand the deeper meaning behind every lesson. അതായത് എങ്ങനെയുള്ള കുട്ടികളാണ് എല്ലാ ലെസണിൻ്റെയും പിന്നിലുള്ള ഡീപ്പർ മീനിങ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെയുള്ളവരായിരിക്കും? തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ആഴത്തിൽ അറിയാൻ താല്പര്യമുള്ളവരായിരിക്കും. അപ്പം ക്യൂരിയസ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും. ഇപ്പം ക്യൂരിയസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം വരുന്ന വാക്കിവിടെ ഏത് ഏതായിരിക്കും? ആ ഇൻക്വിസിറ്റീവ് എന്ന് പറയുന്ന ഈ വാക്കാണ് കറക്റ്റ് ആൻസർ. ഇൻക്വിസിറ്റീവ് എന്ന് വെച്ചാൽ എന്താണ്? ക്യൂരിയസ് എന്നാണ്. അപ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The team was dash after the unexpected defeat. എന്തായിരിക്കും ഉദ്ദേശിക്കുന്നത്? അത് അവരുടെ അപ്രതീക്ഷിതമായ പരാജയത്തിന് ശേഷം ആ ടീം എന്തായിപ്പോയി? ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോയെന്നാണ്, ഭയങ്കര വിഷമത്തിലായി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ വിഷമത്തിലാവുക, ഫ്രസ്ട്രേറ്റഡ് ആവുക എന്നൊക്കെ അർത്ഥത്തിൽ വരുന്ന ഏതാണ്? നിരാശരാകുക എന്നൊക്കെ അർത്ഥത്തിൽ വരുന്ന ഏതായിരിക്കും? ക്രസ്റ്റ് ഫാളനായിരിക്കും. ആൻഡ് ഓപ്പോസിറ്റ് ആണ് എക്സൾട്ടന്റ്, എലേറ്റഡ്, ജുബിലന്റ്. ഇത് അമിതമായ സന്തോഷം എന്നർത്ഥമാണ് ഈ എ ബി ഡി തരുന്നത്. ഇവിടെ വരേണ്ടത് നിരാശ എന്ന അർത്ഥത്തിലാണ്. അപ്പം ക്രസ്റ്റ് ഫാളാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക.
Identify the grammatically correct sentence. അത് നോ സൂണർ ദാൻ വെച്ചുള്ള സംഭവമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നോ സൂണർ വന്നു കഴിഞ്ഞാൽ അവിടെ ദാൻ വരണം. അപ്പോൾ എയിൽ അങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നോ സൂണർ പക്ഷെ ദാൻ വന്നിട്ടില്ല. അപ്പോൾ ഇത് തുടക്കത്തിലെ തെറ്റായി. ഇനി നോ സൂണർ ദാൻ ഉണ്ട്, നോ സൂണർ ഇവിടെ ബട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതും തെറ്റാണ്. അപ്പം ദാൻ വന്നിരിക്കുന്നത് എയും സിയുമാണ്. ഇനി ഇതിനകത്ത് ഏതായിരിക്കും ശരിയായി വരിക? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നോ സൂണർ ദാൻ എഴുതുമ്പോൾ ആ സെൻറ്റൻസിൻ്റെ ഇടയ്ക്ക് കോമയുടെ ആവശ്യമില്ല. അപ്പോൾ ഇത് തെറ്റാണ്. അപ്പോൾ അങ്ങനെ ഒരു ഇവിടുത്തെ കറക്റ്റ് സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഏതാണ്? No sooner had he entered the room than he realised his mistake എന്ന് പറയുന്നത് ഇതാണ് കറക്റ്റ് ആൻസർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നോക്കാം, Select the antonym of meticulous. Meticulous എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് മെറ്റിക്കുലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കെയർഫുൾ എന്നാണ്. വളരെ ശ്രദ്ധാപൂർവമായിട്ടുള്ളതെന്നാണ് മെറ്റിക്കുലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കണം? കെയർലെസ് എന്നായിരിക്കണം. ഇവിടെ അങ്ങനെ കെയർലെസ് എന്ന് പറയുന്ന വാക്ക് ഡയറക്റ്റ് തന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അതേ അർത്ഥം നൽകുന്ന വാക്ക് ഏത്? ഏതായിരിക്കും? ഹാഫസാഡ് ആയിരിക്കും. എന്താണ് ഹാഫസാഡ്? ഇതാണ് കറക്റ്റ് ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇതിൻ്റെ അർത്ഥം കെയർലെസ് എന്നാണ്. എന്നാൽ കെയർഫുൾ, ഡിലിജൻറ്റ്, തറോ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ മെറ്റിക്കുലസിൻ്റെ സിനണിംസ് ആയിട്ട് നമുക്ക് പറയാം. ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ ഈ ഇരുപത് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ വിശകലനം ചെയ്ത ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി നടക്കാൻ പോകുന്ന പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ എസ് എസ് സി ബാങ്ക് പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയും നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.